സമസ്ത ഒന്നേയുള്ളൂ, ഞാൻ ആ സമസ്തയുടെ കൂടെയാണ്. വടക്കേ മലബാറിലെ പ്രശസ്ത സയ്യിദ് കുടുംബമായ കാസർകോട്ടെ കുമ്പോൾ തറവാട്ടിലെ കാരണവരായ കുമ്പോൾ സയ്യിദ് ഉമർ കുഞ്ഞിക്കോയ തങ്ങളുടെ വാക്കുകളാണിത്. സമസ്ത ഒന്നേയുള്ളൂ, ഞാൻ ആ സമസ്തയുടെ കൂടെയാണ്. നാനൂറ്റി നാൽപ്പത്തിരണ്ട് ഏക്കറിൽ പരന്നു കിടക്കുന്ന ബാംഗ്ലൂരിലെ paalace maidan samastha വക്താക്കളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞപ്പോൾ അത് നോക്കി സായുജ്യം കൊള്ളുകയായിരുന്നു തങ്ങൾ. സമസ്ത നൂറാം വാർഷിക പ്രഖ്യാപന സമ്മേളനത്തിൽ പങ്കെടുത്ത കാസർകോട്ടെ ബംബ്രാണ ഉസ്താദിനോട് ഉദ്ഘാടന സമ്മേളനത്തിൽ തന്റെ അഭിപ്രായം പറയണമെന്ന് ഫോൺ വിളിച്ച് പറഞ്ഞതാണ് കുമ്പോൾ സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങൾ. സമസ്തയുടെ അജയ്യനായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമയ്ക്ക് സമ്മേളന നഗരിയിൽ അണിയിച്ച അതിമനോഹരമായ പൊൻകമീസ് കുമ്പോൾ കുഞ്ഞിക്കോയ തങ്ങളുടെ സമ്മാനമായിരുന്നു. വടക്കേ മലബാറിലെ വിശിഷ്യ കാസർഗോഡ് ജില്ലയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരുപോലെ സ്വീകാര്യനായ സ്വാധീനമുള്ള സയ്യിദ് തറവാട്ടിലെ അംഗമാണ് സയ്യിദ് കുമ്പോൾ കുഞ്ഞിക്കോയ തങ്ങൾ. ജില്ലയിലെ ജനങ്ങളുടെ ജനകീയ ആവശ്യങ്ങൾക്ക് വേണ്ടി രാപ്പകൽ താങ്ങും തണലായും നിന്ന് പ്രവർത്തിച്ചു വരികയാണ് മഹാനവറുകൾ. സഹോദരൻ സയ്യിദ് അലി തങ്ങളും സമസ്തയുടെ പക്ഷത്തുണ്ട്. അതേസമയം കുമ്പോൾ സയ്യിദ് കെ എസ് ആറ്റക്കോയ തങ്ങളും കുമ്പോൾ സയ്യിദ് ജാഫർ സ്വാദിഖ് തങ്ങളും കാന്തപുരം വിഭാഗം സമസ്തയുടെ കൂടെയാണ്. This news by Jayanadam desk.